ദേശീയ മന്തുരോഗ നിവാരണ സമൂഹ ചികിത്സാ പരിപാടിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി.പി. രഞ്ജിനി ടീച്ചർ നിർവഹിച്ചു. ജനുവരി 4 മുതൽ 10 വരെയാണ് മന്തുരോഗ നിവാരണ പരിപാടികൾ നടത്തപ്പെടുന്നത്. വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ എല്ലാ വീടുകളിലും DEC ആൽബൻഡോസ് ഗുളികകൾ വിതരണം ചെയ്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ P Rajeevan, CV Ashokan, doctor Muraleedharan, doctor ആശ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ദേശീയ മന്തുരോഗ നിവാരണ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മന്തുരോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള നമ്മുടെ സർക്കാരിൻ്റെ പദ്ധതിയുടെ ബാക്കി ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. അത് ഈ പദ്ധതിയിൽ നമ്മൾ മന്തുരോഗ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള DEC ഗുളികകളും അതിൻ്റെ കൂടെ തന്നെ ആൽബൻഡസോൾ ഗുളികയുമാണ് നൽകുന്നത്.